കഴിഞ്ഞ ദിവസം നമ്മുടെ ഭരണ സർക്കാർ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ വീണ്ടും ഒരു കൊള്ള സർക്കാർ അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് സർക്കാർ എന്ന് വരച്ചു കാണിക്കുന്ന ഒരു കണക്ക്, ആ ഒരു കണക്ക് പുറത്തുവിട്ടപ്പോൾ എല്ലാവരും ഇതേ ഒരു ചോദ്യം തന്നെയാണ് ചോദിച്ചത്, ഇതെന്ത് സർക്കാരാണ് ഇങ്ങനെ കൊള്ള നടത്തുമോ എന്നുള്ളതാണ്. ആ ഒരു കണക്ക് വന്നിരിക്കുന്നത് എന്തെന്നാൽ, നമ്മുടെ വയനാട് ദുരന്തം നടന്ന ഒരു ഭൂമി, ആ ഒരു ദുരന്തം നടന്നതിന്റെ ചെലവുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നിട്ടുള്ള പണം, ആ ഒരു പണം എന്തിനെ വിനിയോഗിച്ചു, എന്തിനാണ് അത് എടുക്കുന്നത് എന്നുള്ളതിന്റെ കുറിച്ചുള്ള ഒരു കേസുമായിട്ട് ജെയിംസ് വടക്കൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഇതിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം തേടുകയും അപ്പോൾ ഭരണ സർക്കാർ ഇതിന്റെ ഒരു സത്യവാങ്മൂലം തയ്യാറാക്കിക്കൊണ്ട് ഹൈക്കോടതിയെ സമർപ്പിക്കുന്ന ഒരു വേളയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എന്താണ്, ഈ സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കണക്കുകളാണ്. വയനാട് നടന്ന ദുരന്തം നടന്ന ആ ഭൂമിയിൽ എന്തിനൊക്കെ വേണ്ടിയിട്ട് പണം വിനിയോഗിച്ചു എന്നുള്ളതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കണക്കാണ് കൊടുത്തിരുന്നത്. ഈ കണക്ക് കണ്ടാണ് നമ്മുടെ കേരള സമൂഹം ഒന്നാകെ മൂക്കത്ത് വിരലും വെച്ചുകൊണ്ടിങ്ങനെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്രയും വലിയ തട്ടിപ്പുകൾ നടത്തുമോ എന്ന് ചോദിക്കുന്നത്. എന്തായാലും നമുക്കതിനെപ്പറ്റി ചെറുതായിട്ട് അതിൻ്റെ ഒരു വിശദാംശങ്ങളൊന്ന് നോക്കാം. അത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്രയും വലിയ കണക്ക്, ഭീമമായ തുകകൾ കാണിക്കുമ്പോൾ അതെന്തിനൊക്കെ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് വായിച്ച് നോക്കാം. മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് 359 മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് മൊത്തം ആയത് 2,76,75,000 രൂപയാണ്. 2,76,75,000 രൂപ. മൊത്തവും 359 മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. ഒരു മൃതദേഹം സംസ്കരിക്കാനായിട്ട് 75,000 രൂപ ചെലവ് വന്നു എന്നുള്ളതാണ് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. പിന്നെ താമസം 15 കോടി, താമസം 15 കോടി എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് ഏതൊക്കെ വിഭാഗം താമസിച്ചതാണ്, എന്താണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടവരെയും കൂടെ താമസിപ്പിച്ചതാണോ, അതോ വാളണ്ടിയർമാരും അതുപോലെ തന്നെ ആർമി ഉദ്യോഗസ്ഥരും അങ്ങനെ എല്ലാവരും താമസിച്ചതാണോ എന്നുള്ളത് ഒരു വ്യക്തതയില്ല. 15 കോടി താമസം എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു വിശദീകരിച്ചത് ഇപ്പം ഒരു കണക്ക് തയ്യാറാക്കി കേന്ദ്രത്തിന് എന്തായാലും സമർപ്പിക്കണം. അപ്പോൾ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ട് കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നൊരു ഫണ്ട് അതാത് സംസ്ഥാനങ്ങൾക്ക് അനുവദനീയമാണ്. അപ്പം ആ രീതിയിൽ സമർപ്പിക്കാനാണോ അതോ ഇത് ഹൈക്കോടതിയിൽ സമർപ്പിക്കാനാണോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ പോലും, ഹൈക്കോടതിയിൽ സമർപ്പിക്കാനാണെങ്കിൽ പോലും ഈ ഒരു കണക്ക് ഇപ്പോൾ താമസം 15 കോടി എന്ന് എഴുതുമ്പോൾ അത് ഏതൊക്കെ വിഭാഗങ്ങൾ താമസിച്ചാണ്, എങ്ങനെയൊക്കെയാണ് വന്നത്, എത്ര ദിവസത്തേക്കാണ് ഈ ദുരന്തം തുടങ്ങി എത്ര ദിവസം വരെ ഇത് പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് കൊടുക്കണം. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന പോലെ തന്നെ എന്താണ് ഈ മൃതദേഹങ്ങൾ സംസ്കരിച്ചെന്ന് പറയുന്നത് തന്നെ എത്ര മൃതദേഹങ്ങൾ എന്താണ് അവരവർക്ക് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത തലത്തിൽ മാറിയിട്ടുണ്ട്. അപ്പം അതിൽ എത്ര പേർക്ക് 10,000 രൂപയാണെന്ന് തോന്നുന്നു ബന്ധുക്കൾക്ക് കൊടുത്തിരിക്കുന്നത് ഇത് സംസ്കരിക്കാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 75,000 രൂപയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ആ രീതിയിൽ വിശദീകരിച്ചിട്ടില്ല, ബന്ധുക്കൾക്ക് ഇത്രയും കൊടുത്തു അല്ലെങ്കിൽ നമ്മൾ സർക്കാർ ഇത്രയും സംസ്കരിച്ചതിന്റെ ആ ഒരു കണക്ക് വിശദമായിട്ട് കൊടുത്തിട്ടില്ല. ഇതിലിങ്ങനെ ഓട്ടിച്ചു നോക്കുമ്പോൾ ഏതൊരു പൗരനായാലും ഇതിങ്ങനെ ഞെട്ടിക്കുന്ന ഒരു കണക്ക് തന്നെയാണ്. ഇത്രയും കൊള്ള നടത്തുമോ എന്ന് ഒരു ചോദ്യം ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് നോക്കാം. 15 കോടിയാണ് താമസ സൗകര്യത്തിനായിട്ട് എഴുതിയെടുത്തേക്കുന്നത്. പിന്നെ ഗതാഗത വാളണ്ടിയർമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 4 കോടി രൂപ. എവിടേക്കാണ് ഇവരെ കൊണ്ടുപോയത്? വയനാട് നിന്ന് അങ്ങ് മറ്റ് കർണാടകയിലാണ് കൊണ്ട് താമസിപ്പിച്ചത്. 4 കോടി രൂപ ഗതാഗത വാളണ്ടിയർമാരെ കൊണ്ടുപോകാൻ വേണ്ടി ഗതാഗത വകുപ്പിന് വേണ്ടിയിട്ട് ഗതാഗതത്തിനായിട്ട് വേണ്ടിയിട്ട് എടുത്ത് എഴുതിയിരിക്കുന്നത് 4 കോടി രൂപ. എന്ത് യോജിക്കലാണെന്ന് അല്ലെങ്കിൽ ഇത് ഇനിയിപ്പം ആർമിക്കാർ ഹെലികോപ്റ്റർ ഓട്ടിച്ചുകൊണ്ട് പോയതാണോ? ഇനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വിശദമായിട്ട് എഴുതണം. പക്ഷെ ഒരാളെ നോക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കണക്ക് തന്നെയാണ്. 4 കോടി രൂപ ഗതാഗതത്തിനെന്ന് പറയുമ്പോൾ ഇതിനിപ്പം പെട്രോൾ ഉണ്ടോ? ഇനി പുറത്തുനിന്ന് വന്നിട്ടുള്ള ഓരോ വണ്ടികൾക്ക് വാളണ്ടിയർമാർ വന്നിട്ടുള്ള വണ്ടികൾക്കൊക്കെ പെട്രോൾ അടിച്ചു കൊടുത്ത കണക്കാണോ എന്നൊന്നും ഇത് എഴുതിയിട്ടില്ല. ഗതാഗതത്തിനായിട്ട് 4 കോടി രൂപ എന്ന് മാത്രമാണ്. പിന്നെ ഭക്ഷണം വെള്ളം 10 കോടി രൂപ. ഭക്ഷണം വെള്ളം 10 കോടി രൂപ. 10 കോടി രൂപയ്ക്ക് ഒന്നും വിലയില്ലേ എന്നുള്ളതാണ്. 10 കോടിക്കൊന്നൊരു വിലയില്ലേ എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. 10 കോടി രൂപ ഭക്ഷണത്തിനും വെള്ളത്തിനും. അത് ചിലപ്പം അങ്ങേയറ്റം ഒരു ഏകദേശം പരിധി വരെയെങ്കിലും എത്തും. കാരണം അത്രയും ദിവസത്തെ ഒരു പ്രയാജ്ഞമായിരുന്നു. അത്രയും ദിവസം ഈ ഒരു ദുരന്തത്തിന്റെ ആഘാതം നീണ്ടു നിന്നിരുന്നു. അത്രയും കുടുംബങ്ങളെ പാർപ്പിക്കണമായിരുന്നു, മാറ്റി പാർപ്പിച്ചവരുണ്ടായിരുന്നു, തൊട്ടടുത്ത പരിസരത്തുള്ളവരുണ്ടായിരുന്നു, അങ്ങനെ നിരവധി ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അത് ഏകദേശമൊക്കെ എത്തും നമുക്ക് വിചാരിക്കാം. ബെയിലി പാലം 1 കോടി രൂപ. ബെയിലി പാലത്തിന് 1 കോടി രൂപ. അപ്പോൾ ആ പാലം നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചാണ്, രണ്ടിൻ്റെ അത് പൊളിഞ്ഞു വീണതാണ്. അത് മറ്റൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. ഈ പാലം നിർമ്മിച്ച ആർമിയാണ്. ആർമി ഈ പാലം നിർമ്മിച്ചതിന് വേണ്ടിയിട്ട് 1 കോടി രൂപ ചെലവായി എന്നുള്ളതാണ് ഈ പറയുന്നത്. അതിൽ എന്താണ് എന്ത് കഴമ്പുണ്ടെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം ഈ പാലം നിർമ്മിച്ചതിൻ്റെ കൂടെ വേറെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ അത് വിശദമായിട്ട് എഴുതണം. അല്ലെങ്കിൽ വിശദമായിട്ട് അവിടെ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ അങ്ങനൊരു ഇത് നമുക്ക് അംഗീകരിക്കാൻ ഒക്കത്തുള്ളൂ. 1 കോടി രൂപ ബെയിലി പാലത്തിന് എന്തായാലും സത്യവാങ്മൂലത്തിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ടോർച്ച്, കൂട, റെയിൻകോട്ട് അതിനെല്ലാം കൂടിയായിട്ട് 2 കോടി 98 ലക്ഷം രൂപ. 3 കോടി അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. 2 കോടി 98 ലക്ഷം രൂപ ഈ പറയുന്ന 3 കാര്യങ്ങൾക്കായിട്ട്, കൊട, റെയിൻകോട്ട്, ഈ പറഞ്ഞ ടോർച്ച്. ചിരി വരുവാണ്, സത്യം പറഞ്ഞാൽ ചിരി വരുവാണ് കേട്ടാ, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ വാളണ്ടിയർമാരുടെ മെഡിക്കൽ സഹായത്തിന് 2 കോടി 2 ലക്ഷം രൂപ. അവരുടെ മെഡിക്കൽ സഹായത്തിന് ഈ എന്താണ് അണുബാധ ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രതിരോധ മരുന്നൊക്കെ കുത്തിവെപ്പും അങ്ങനെ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതെല്ലായിടത്തും നടക്കുന്ന പോലെ തന്നെ ഇവിടെ ഉണ്ട്. പക്ഷേ അതെങ്ങനെ 2 കോടി 2 ലക്ഷം രൂപ വന്നു എന്നുള്ളത് ആരും ചോദിക്കരുത്, അതെന്തായാലും മാറ്റി വെച്ചേക്കാം. പിന്നെ വസ്ത്രത്തിന് 11 കോടി രൂപ. വസ്ത്രത്തിന് 11 കോടി രൂപ. ഈ കേരളത്തിലെ എല്ലാവരും, കേരളം തമിഴ്നാട് ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും, കർണാടക ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ നിന്നും വസ്ത്രം, ഫുഡ്, എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന കൊടയും മറ്റു കാര്യ സാമഗ്രികളെല്ലാം കൊണ്ടുവന്ന് ഈ വയനാട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. പിന്നെ എന്നിട്ടും എങ്ങനെയാണ് 11 കോടി രൂപ? അത് ഒരിക്കലും അംഗീകരിക്കാൻ ഒക്കത്തില്ല. അവസാനം ഈ ഒരു കണക്ക് വസ്ത്രത്തിന് 11 കോടി രൂപ അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കേരളത്തിലുള്ള പല ടെക്സ്റ്റൈൽസ് ഉടമകളും അവരുടെ ഷോറൂം മൊത്തം കാലിയാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടാണ്. പിന്നെ ഇത് എന്ത് കണക്കാണ് എന്നുള്ളതാണ്. 11 കോടി രൂപ ജനറേറ്റർ എടുത്തതിൻ്റെ 7 കോടി രൂപ. 7 കോടിക്ക് എനിക്ക് തോന്നുന്നു 2-3 കോടി കൊടുത്തിരുന്നെങ്കിൽ ആ സംസ്ഥാനം മൊത്തം വെട്ടം കത്തിയേനല്ലോ വേറെ എന്തെങ്കിലും സിസ്റ്റം വെച്ച്. ഇതൊരു അവസ്ഥയെന്നാണ് വെച്ചു. 7 കോടി രൂപ ഈ പറഞ്ഞ ജനറേറ്ററിന്. അതുപോലെ തന്നെ അല്ലാതെ കുറേ JCB എടുത്ത, ഇനിയിപ്പോൾ JCB ഒക്കെ എടുത്ത് ഇതിൽ ചേർത്തിട്ടുണ്ടോ എന്നറിയില്ല. JCB വാടകയ്ക്ക് എടുത്തതും ആംബുലൻസ് വാടകയ്ക്ക് എടുത്തൊക്കെ ഇതിലുണ്ടോ എന്നറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇത് എങ്ങനെയൊക്കെ തേച്ച് മായ്ച്ച് നോക്കിയാലും ഇതിനെ ഒരു കൃത്യമായ കണക്കുകളിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. പിന്നെ ഇതിൽ വേറൊരു കാര്യമുള്ളത് ഭക്ഷണത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഭക്ഷണമൊക്കെ അതാത് സംഘടനകളും മതസംഘടനകളും അല്ലാതെ പാർട്ടി എന്താണ് ഘടകകക്ഷികളൊക്കെ ചേർന്നുകൊണ്ട് ഓരോരോ എന്താണ് ഈ പറഞ്ഞ ദുരിതാശ്വാസ എന്താണ് അവിടെ ആ ഭൂമിയിലേക്ക് അവരായിട്ട് പാചകം വെച്ച് എല്ലാവർക്കും കൊടുക്കുന്ന നമ്മൾ എന്താണ് യൂത്ത് ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു വിഭാഗം അവിടെ വലിയ പ്രശ്നമായ ഒരു വിഷയമാണ്. ആ വിഭാഗം തന്നെ കുറച്ച് ദിവസം ഭക്ഷണം കൊടുത്തു. അതുപോലെ നിരവധി ആളുകൾ അവിടെ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിലൊക്കെ ഈ എങ്ങനെയാണ് ഈ 11ഉം 12ഉം 8ഉം 7ഉം കോടിയൊക്കെ വരുന്നത് എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഒരു കണക്കാണ് ഹൈക്കോടതിയിലെ സത്യവാങ്മൂലത്തിലൂടെ സമർപ്പിക്കാൻ വേണ്ടി സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. എന്നാലും ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഇതിനെ എല്ലാവരും ചോദ്യചിഹ്നത്തിൽ ചോദ്യമുനയിൽ നിർത്തുന്ന ഒരു സാഹചര്യമാണ്. വെറും തട്ടിപ്പ് സർക്കാർ എന്ന് വീണ്ടും അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു തലമാണെന്നാണ് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത്. ഇനി ഇതിന്റെ വിശദമായിട്ടുള്ള ഒരു വിശദീകരണമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ഇതിനെ അംഗീകരിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഇപ്പം ബെയിലി പാലം നിർമ്മാണം എന്ന് പറയുമ്പോഴത്തേക്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ, ആർമി ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്ററിലൂടെ വന്നതും പിന്നെ ഈ പാലം അങ്ങന്ന് എവിടെ നിന്നാണ് ഇതിന്റെ സാമഗ്രികൾ കൊണ്ടുവന്നത് അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു ചെലവുകൾ എല്ലാം കൂടിയൊക്കെ ചേർത്തിട്ട് വരും. പിന്നെ അല്ലാതെ തന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ അനുപാതിക പ്രവർത്തനങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഒരു പാലം മാത്രം കെട്ടിയെന്ന് നമ്മൾ വിചാരിക്കരുത്. വേറൊരു അനുപാതികമായിട്ടുണ്ടായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോട് ചേർത്തിട്ടായിരിക്കും ചിലപ്പോൾ 1 കോടി എഴുതിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും വിശദീകരിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം കിട്ടുമെന്ന് വിശ്വസിക്കാം. എന്തായാലും ജെയിംസ് വടക്കൻ കൊടുത്തിരിക്കുന്ന കേസിൽ ഒരു സത്യവാങ്മൂലം സമർപ്പിക്കുകയാണ് ഹൈക്കോടതിയെ ബോധിപ്പിക്കാനായിട്ട്. ഇത് നാളെ ഒരു സമയത്ത് കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതാണ്. നമ്മുടെ ദുരന്തം നടന്ന ഭൂമിയിലെ ചെലവുകളെ ഒരു ഡോക്യുമെന്ററി ആയിട്ട് അവിടെ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അവരവിടെ നിന്ന് നോക്കുമ്പോൾ ഇതും ഈ ഹൈക്കോടതിയിൽ സമർപ്പിച്ചതും വെച്ചൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിലേക്ക് വരും. അപ്പോൾ അതിനും ഉത്തരം കൊടുക്കണം. എന്നാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിന്റെ കണക്ക് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഒന്ന് എന്താണ് വിശദീകരിച്ച് പുറത്തുവിടുമെന്ന് വിശ്വസിക്കാം. എന്തായാലും ഇതൊരു വല്ലാത്ത കണക്ക് തന്നെയാണ്. എല്ലാവരും ഒറ്റ ചോദ്യത്തിൽ ചോദിക്കുന്നത് ഇതൊരു വല്ലാത്ത കണക്ക് തന്നെയാണ്. എങ്ങനെയൊക്കെ കൂട്ടിയും കിഴിച്ചാലും ഇതുപോലൊരു കണക്ക് വരില്ല എന്ന് ഒറ്റ സ്വരത്തിൽ എല്ലാവരും പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാർ വീണ്ടും ജനങ്ങളുടെ മുന്നിൽ ഒരു തട്ടിപ്പ് സർക്കാരായിട്ട് മാറുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു വിചാരം. എന്തായാലും ഇതിനൊക്കെ ഒരു ഉത്തരം പറയേണ്ടത് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.